ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങൾ വെത്തലെന്ന് പറയും, നെത്തോലി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടാൻ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ 7 അല്ലി വെളുത്തുള്ളി, ഇതുപോലെ തന്നെ ഒരു 15 അല്ലി ചുവന്നുള്ളി ഇട്ടാൽ അത് നല്ല ചെറുതല്ല കേട്ടോ, ഒക്കെ നല്ല ചെറിയ വെളുത്തുള്ളി അല്ലേ അല്ല കേട്ടോ. അതുപോലെ ചുവന്നുള്ളി കുറച്ച് വലിപ്പമുള്ള തന്നെയാണ്. അങ്ങനെ അതല്ലാതെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഇത് വാടി വന്നതിന് ശേഷം അതിലേക്ക് 2 തക്കാളി ഇതുപോലെ എടുത്തിട്ടുണ്ട്. അത് മുറിച്ചെടുത്തിട്ട് നമുക്കൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഒന്ന് മൂടി വെക്കും ചെയ്യാം കേട്ടോ. ഞാൻ മൂടി വെക്കാതെ തന്നെ ഇത് കൂട്ടി വെച്ച് ഇളക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ ആയതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂണ് അതൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി തീ ഓഫാക്കി ചൂടാറി വരട്ടെ. എന്നിട്ട് ചൂടാറിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് അരച്ച് കൊടുക്കട്ടെ. പിന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാ. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്ത്, അതുപോലെ ഒരു അര ടീസ്പൂൺ തന്നെ വലിയ ജീരകം ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മുളക് മഞ്ഞളൊക്കെ ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ പുളിയാണ് കേട്ടോ, പുളി വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. കുടംപുളി അങ്ങനെ ആണെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എത്ര കറി വേണ്ടത് വെച്ചാൽ പുളിയൊക്കെ ഒഴിച്ച് കൊടുത്ത് പാകത്തിനാക്കി ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനിതാ നന്നാക്കി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര കിലോ മെത്തളുണ്ടാവും കേട്ടോ. അത് ഇട്ട് കൊടുത്ത് ഇനി മൂടി വെച്ചിട്ട് നമുക്ക് മീനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മീനൊക്കെ വെന്ത് കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മീനിട്ടതിന് ശേഷം പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.